എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ഇഷിതയുടെയും മഹേഷിന്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും ഒരു അടിപൊളി ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം കേട്ടോ. അങ്ങനെ നമ്മുടെ മനസ്സിനെ അമ്മ മന്ത്രിയെ വിളിച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. എല്ലാം സെറ്റല്ലേ എന്നിങ്ങനെ ചോദിച്ചു. മനസ്സിനെയുമായി എങ്ങനെയെങ്കിലും വിനോദിന്റെ അടുത്ത് അല്ലെങ്കിൽ വിനോദിന്റെ ഗുണ്ടകളുടെ അടുത്ത് ഇഷിത എത്തിച്ചാൽ മാത്രം മതി, നാളെ കല്യാണം മുടങ്ങും, അതിനുവേണ്ടിയാണ് ഞാൻ കാത്തുരിക്കുന്നത്, അപ്പോൾ എല്ലാം സെറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ മന്ത്രി കോള് കട്ട് ചെയ്യാണ് കേട്ടോ. മനസ്സിനിയമ്മ സന്തോഷത്തോടു കൂടി ഇങ്ങനെ നിൽക്കുകയാണ്. ഇതേ സമയം നമ്മുടെ വിശ്വജിത്ത് ഈവന്റ് മാനേജ്മെന്റിന്റെ ലീഡർ അവൻ എല്ലാവരെയും അറിയിച്ചു കഴിഞ്ഞു, ഇന്നത്തെ ഹൽദി ഫംഗ്ഷൻ കഴിഞ്ഞിരിക്കുന്നു, എല്ലാവർക്കും മടങ്ങാം, നാളെ ഇത്ര മണിക്ക് കല്യാണത്തിന് എല്ലാവർക്കും വന്നു ചേരാമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അത് വൈൻഡപ്പ് ചെയ്യുകയാണ്. പോകുന്നതിന് മുമ്പ് എന്നാ ഒരു സെൽഫി എന്നും പറഞ്ഞിട്ട് മഹേഷിന്റെയും ഇഷിതയുടെയും ഇടയ്ക്കോട്ട് കയറി നിന്ന് സെൽഫി എടുക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ വിശ്വജിത്ത് തന്നെ ആ ഒരു തിരിച്ചറിവ്, അയ്യോ ഇതിന്റെ ഇടയ്ക്കല്ല ഞാൻ നിൽക്കേണ്ടത് എന്ന് പറഞ്ഞിട്ട് അവൻ സൈഡിലേക്ക് മാറി നിന്നു. എന്നിട്ട് സെൽഫി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ സെൽഫി മേള ഇങ്ങനെ നടക്കുന്നതിനിടയിൽ നമ്മുടെ ഇഷിത കണ്ടു രചന ഇങ്ങനെ നോക്കി നിൽക്കുന്നത്. ഞാൻ ഇപ്പോൾ വരാട്ടോ എന്നും പറഞ്ഞ് രചനയ്ക്കരികിലേക്ക് ചെല്ലാണ്. കുഞ്ഞിനെ കൊണ്ടുവന്നതിന് നന്ദി പറഞ്ഞു. മാത്രമല്ല കുഞ്ഞിനെ നാളെ കൊണ്ടുപോയാൽ പോരെ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും വിവാഹം കഴിഞ്ഞിട്ട് കുഞ്ഞിനെ കിട്ടിയാൽ പോരെ എന്നിങ്ങനെ ഇഷിത രചനയോട് ചോദിക്കുക. വിവാഹം നടന്നില്ലെങ്കിൽ കുഞ്ഞിനെ തരില്ലേ എന്ന് തമാശ രൂപേണ നമ്മുടെ രചന തിരിച്ചു ചോദിച്ചു കേട്ടോ. പെട്ടെന്ന് ഇഷിതയുടെ മുഖം അങ്ങ് മാറി. ഏയ് ഞാൻ വെറുതെ പറഞ്ഞതാ, എന്തായാലും ഇഷിതയോട് എനിക്ക് ഒരു വിരോധവും ഇല്ല, ആ ഒരു സ്നേഹം മാത്രമേ ഉള്ളൂ, അന്നും ഇന്നും ഒക്കെ ആ സ്നേഹം മാത്രമേ ഉള്ളൂ. എന്തായാലും ഇഷിത എനിക്ക് വിശ്വാസമാണ്, കുഞ്ഞിനെ നാളെ കൊണ്ടുവന്നാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് രചന അവിടെ നിന്ന് പോവാ. നിന്റെ വിവാഹം നടക്കുന്ന എനിക്കൊന്ന് കാണണം, നടത്തി തരാടി, എന്നെ തോപ്പിക്കാൻ ഞാൻ ആരെ അനുവദിക്കില്ലടി എന്നൊക്കെ മനസ്സിലിങ്ങനെ രചന പറയുന്നുണ്ട്. എന്തായാലും തിരികെ വീട്ടിലെത്തി നമ്മുടെ ഇഷിതയുടെ കുടുംബം ഇരുന്നിട്ട് കല്യാണത്തെക്കുറിച്ചും ഹൽദിയെക്കുറിച്ചും ഒക്കെ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പ്രിയാമണി ചോദിച്ചു, 100 ആണോ 101 ആണോ ഡാൻസിൽ കേമൻ? അപ്പോഴേക്കും ഇഷിതയും സുചിത്രയും പറഞ്ഞു, ഹാ പിന്നെ നമ്മുടെ ഇതല്ലാണ്ട് പിന്നെ ഏതാണ് കേമൻ, 100 തന്നെയാ കേമൻ എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ പ്രിയാമണിയോട് പ്രഭുമാഷി ചോദിച്ചു, എന്റെ പൊന്നു പ്രിയാമണി ഒരു കാര്യം ഓർക്കണം, 100 101-ലേക്കാ പോകുന്നതേ, അത് ഓർമ്മ വേണം. അപ്പം ഈ തോൽവി മത്സരമൊന്നും വേണ്ട, ഏയ് എന്നാലും ആ 100-ലെ ആളല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ സംസാരിക്കുക കേട്ടോ. അപ്പം ഇനി നമുക്ക് നാളത്തെ ചടങ്ങിനെക്കുറിച്ച് ഒരു തീരുമാനമൊക്കെ എടുക്കാം, എന്തൊക്കെ ആരൊക്കെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് മനസ്സിനിയമ്മയോട് പറഞ്ഞു എല്ലാവരെയും സ്വീകരിക്കാനായിട്ട് തയ്യാറാകണം. മാത്രമല്ല മനസ്സിനിയമ്മയുടെ ഈ മാറ്റത്തെക്കുറിച്ച് ഇഷിതയും മാഷും കൂടെ ചെവിയിലിങ്ങനെ പറയുന്നുണ്ട്. ചിലപ്പോൾ പ്രായമായതിന്റെ ആ ഒരു തീരുമാനങ്ങളൊക്കെ ആയിരിക്കാം, പ്രായമായി വരികയല്ലേ. അപ്പോഴേക്കും നമ്മുടെ ഇഷിത പറഞ്ഞു, അച്ഛന്റെ ഈ പറച്ചില മനസ്സിനമ്മ കേൾക്കണ്ട, ഇപ്പം തന്നെ പ്ലേറ്റ് തിരിച്ചിട്ട് പുള്ളിക്കാരി പോകും ആ എന്നൊക്കെ പറഞ്ഞിവരിങ്ങനെ ഇരിക്കുക കേട്ടോ. എന്തായാലും പെണ്ണിന്റെ ചുമതല ഏറ്റെടുത്തോളാന്ന് മനസ്സിനിയമ്മ പറയുക, എന്നാലല്ലേ അവളെ ഗുണ്ടകളുടെ അടുത്ത് എത്തിക്കാൻ പറ്റുള്ളൂ. അതുപോലെ ഓരോരുത്തർക്കും ഓരോ ചുമതല നൽകി. നമ്മുടെ ചിപ്പിമോൾക്ക് എന്താ ചുമതല എന്ന് ചിപ്പിമോൾ ചോദിച്ചപ്പോൾ സർവാധികാരിയല്ലേ കല്യാണത്തിന്റെ ടീം ലീഡർ സൂരജും ചിപ്പിമോളും കൂടി അവിടെ എല്ലാവർക്കും കുടിക്കാനുള്ള വെള്ളവും ഒക്കെ നൽകേണ്ടത് എല്ലാവരും സ്വീകരിക്കേണ്ടത് നിങ്ങളാ. സുചിത്രയാണെങ്കിൽ താലവും കുട്ടികളെയൊക്കെ സെറ്റാക്കാൻ ഏർപ്പാട് ചെയ്തു. ഇതിനിടയ്ക്ക് കൊച്ചിനൊരു സംശയം, എനിക്കൊരു സംശയം. അപ്പം അയ്യോ മിണ്ടാതിരിക്കതേ, ടീം അധികാരി സംശയം പ്രകടിപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൊച്ചിനെ ശ്രദ്ധിക്കാണ് കേട്ടോ എല്ലാവരും. അതെ, എന്നെ ആരൊരുക്കും? അപ്പം സുചിത്ര പറഞ്ഞു ഞാൻ ഒരുക്കിക്കോളാം. വേണ്ട, എന്നെ അമ്മ ഒരുക്കിയാൽ മതി. അയ്യോ അതെങ്ങനെയാ, കല്യാണമല്ലേ അമ്മയുടെ, അപ്പം എങ്ങനെ ഒരുക്കും? അപ്പോഴേക്ക് ഇഷിത പറഞ്ഞു അത് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം, കാരണം എൻ്റെ ചിപ്പിമോൾക്ക് വേണ്ടിയിട്ടല്ലേ ഈ കല്യാണം തന്നെ എന്ന് പറഞ്ഞ് കുഞ്ഞിനെ ചേർത്ത് പിടിക്കുകയാണ്. എന്നാ ഇനി കല്യാണത്തിന് കാണാമെന്ന രീതിയിൽ എല്ലാവരും പോയി കിടക്കാനൊക്കെ ആയിട്ട് പോവുക. അപ്പോഴും മനസ്സിന് എൻ്റെ പക മാറില്ല, നിൻ്റെ കല്യാണം നടക്കില്ല എന്നൊക്കെ മനസ്സിൽ ആലോചിച്ചുകൊണ്ട് പ്രതീക്ഷകളോടെ ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് ആ വേണ്ട കാര്യങ്ങൾ അപ്ഡേറ്റ്സൊക്കെ മന്ത്രിയെയും വിനോദിനെയും ആകാശിനെയും മനസ്സിനെയൊക്കെ വിളിച്ച്, മനസ്സിനെയും ഒക്കെ പരസ്പരം വിളിച്ച് ഇങ്ങനെ ചർച്ച ചെയ്യുകയാണ് എന്താണ് ഇനി ചെയ്യേണ്ടത് എന്ന തീരുമാനമൊക്കെ. അപ്പോഴേക്കും നമ്മുടെ ആകാശിനരികിലേക്ക് രചന വന്നിട്ട് ചോദിച്ചു, ഇതാരെയാ ഈ രാത്രി ഇന്ന് കുത്തിപ്പിടിച്ചെന്ന് വിളിക്കുന്നേ? അത് മൃണാളിനി. അവളെന്തിനാ ഈ പാതിരാത്രിയിൽ വിളിക്കുന്നത്? ആ അവളെ നമ്മുടെ ഒരു പവറല്ലേ, എല്ലാത്തിനും കൂടെ നിൽക്കുന്ന ഒരു പവറല്ലേ. അല്ല, വന്നിട്ട് ഹൽദി വിശേഷമൊന്നും പറഞ്ഞില്ലല്ലോ. തന്നെ കണ്ടിട്ട് മഹേഷ് റിയാക്ട് ചെയ്തോ? ഇല്ല, അവർ പുതിയ മേച്ചിൽ സ്ഥലം കിട്ടിയപ്പോൾ പഴയ പുൽത്തകിടി അവൻ മറന്നു. അല്ല, എന്തൊക്കെയായിരുന്നു പരിപാടികൾ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അതെ ആകാശ്, എനിക്ക് നല്ല ഭയമുണ്ട്. അവിടുത്തെ ആഘോഷങ്ങളൊക്കെ അത്ര മനോഹരമായിരുന്നു. ആകാശിന് അറിയോ, ഞാനും ആ നൃത്തത്തിൽ പങ്കെടുത്തു. അവരില്ലെങ്കിൽ എന്താ ധരിക്കുക? ആ വിവാഹത്തിൽ ഞാൻ സന്തോഷിക്കുന്നു എന്നാവില്ല, ഒരിക്കലും എനിക്കത് കഴിയില്ല. കോടതിയിൽ അവൻ എന്തായാലും ഇഷിതയെ വിവാഹം കഴിച്ച വിവരം അറിയിച്ച് കൊച്ചിനെ കൊണ്ടുപോകും. ഇഷിത, you dear, ഒരു മരത്തിൻ്റെ ഏറ്റവും ഉയരത്തിൽ ആരും ആഗ്രഹിച്ചു പോകുന്നൊരു പഴം, അതിൻ്റെ രുചി എല്ലാം അവനെ പറഞ്ഞ് മോഹിപ്പിക്കും. പിന്നെ അവനത് കിട്ടിയേ മതിയാകൂ എന്നാകും. നമ്മളവനിങ്ങനെ കൂടെ കൂടെ പ്രോത്സാഹിപ്പിച്ച് പ്രോത്സാഹിപ്പിച്ച് അവസാനം ആ മരത്തിൻ്റെ മുകളിലേക്ക് കയറും. ആ പഴത്തിൻ്റെ തൊട്ടരികിലെത്തും. അവനിങ്ങനെ അത് പറിക്കാൻ ശ്രമിക്കുമ്പോൾ ആരോ പുന്നിന്നവനെ തള്ളി താഴെയിടും. കാണാൻ എന്ത് രസമായിരിക്കും അല്ലേ? സൈക്കോ ആകാശൻ്റെ സൈക്കോത്തരം തുടങ്ങിയതാണ്. അതെ, നാളെ അവൻ മണ്ഡപത്തിൽ അവൻ ആ പഴം സ്വന്തമാക്കാൻ കയറൂലോ, പക്ഷേ കിട്ടത്തില്ല, വീഴും. ആ വീഴ്ച ആഘോഷിക്കുന്നതിനാണ് നമ്മൾ വിവാഹത്തിൽ പങ്കെടുക്കുന്നത്. എത്ര എത്ര ഉയരം കൂടുന്നുവോ അത്രയും വീഴ്ചയ്ക്ക് ശക്തി കൂടും എന്ന് പറഞ്ഞ ആകാശ് ഒരു ഗ്ലാസ് മദ്യവും കൂടി എടുത്തങ്ങട് അടിക്കുകയാണ്. എന്നിട്ട് അവൾക്കും കൊടുത്തു കേട്ടോ. അതേ, രാവേറെയായി, രാക്കിളികൾ ഉറങ്ങി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രചനയെ പിടിച്ചു. വരിക നീ എൻ പ്രിയ സഹി പൂമെത്തയിലേക്ക് എന്നൊക്കെ പറഞ്ഞ ആ പെണ്ണിനെ കൊണ്ടങ്ങ് പോവാണ് കേട്ടോ. പിറ്റേ ദിവസം കല്യാണ ദിവസമാണ്. വണ്ടികളൊക്കെ ഓരോന്നോരോന്നായി വന്നുകൊണ്ടിരിക്കുന്നു. ജ്യൂസും നാരങ്ങയൊക്കെ റെഡിയായി കഴിഞ്ഞു. അങ്ങനെ ചെറുക്കൻ്റെ വീട്ടുകൂട്ടരും പെണ്ണിൻ്റെ കൂട്ടരും ഒക്കെ എത്തിത്തുടങ്ങി.
വിശ്വജിത്ത് തകർത്ത് വരികയാണ്. അവൻ്റെ ആ ഉത്തരവാദിത്വം അവൻ പൂർണ്ണമായിട്ടും നിർവഹിക്കുകയാണ് കേട്ടോ. റിസപ്ഷനും കാര്യങ്ങളൊക്കെ തുടങ്ങാറായോ എന്ന് പ്രഭുമാഷ് വന്ന് ചോദിച്ചു. ഒരു 5 മിനിറ്റ് പൂജാരിയോട് എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട് വിശ്വജിത്ത് ഇങ്ങനെ നിർദ്ദേശം കൊടുക്കുകയാണ്. താലത്തിനുള്ള കുട്ടികളുമൊക്കെ ആയിട്ട് നമ്മുടെ സുചിത്ര ഓടി നടക്കുകയാണ്. മനസ്സിനെയാണ് അവളെ ഒരുക്കാനായിട്ട് സൈഡിലിങ്ങനെ നിൽക്കുന്നത്. ബ്യൂട്ടീഷ്യനും ഒക്കെയാണ് അവളെ റെഡിയാക്കുന്നത് എങ്കിലും മനസ്സിനെ എല്ലാത്തിനും കൂടെ തന്നെയുണ്ട് കേട്ടോ. എല്ലാം റെഡിയായില്ലേ എന്നിങ്ങനെ, എല്ലാം കഴിയാറായില്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. മുഹൂർത്തത്തിന് മുമ്പ് എല്ലാം കഴിയുമല്ലോ, എല്ലാം തീർന്നിരിക്കും. അതെന്താ അങ്ങനെ പറഞ്ഞത്? അല്ല, റെഡിയാക്കി കഴിഞ്ഞിരിക്കുന്ന. ഓ അങ്ങനെ, ആ എന്തായാലും മനസ്സിന് ഇവിടെ ഉണ്ടല്ലോ, എന്ന് ഞാൻ അപ്പുറേക്ക് ചെല്ലട്ടെ കേട്ടോ എന്ന് പറഞ്ഞ് പ്രിയാമണി അങ്ങ് പോവാണ്. എന്തായാലും ഇഷിതയുടെ മുഖത്തും ഭയങ്കര സന്തോഷം തന്നെയാണ്. അങ്ങനെ കല്യാണത്തിൻ്റെ ഒരുക്കങ്ങളെല്ലാവരും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോവാം. അങ്ങനെ നമ്മുടെ രഘുലാലും കല്യാണത്തിനെത്തി. ഒറ്റയ്ക്കേ ഉള്ളോ എന്ന് പ്രഭുമാഷ് ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇല്ല, വൈഫും കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോഴേക്കും നമ്മൾ ഈ ജ്യൂസും അതുപോലെ നാരങ്ങയൊക്കെ കൊടുക്കാൻ നിൽക്കുന്നത്, thanks കാർഡൊക്കെ കൊടുക്കാൻ നിൽക്കുന്നത് നമ്മുടെ ചിപ്പിമോളും സൂരജുമാണ്. എൻ്റെ ഡാഡിയുടെ അമ്മയുടെ കല്യാണമാണ് എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. ഈശ്വരെ, ചെറുക്കനെത്താൻ സമയമായി, താലെവിടെ? അതൊക്കെ കൃത്യസമയത്തെത്തി എത്തും. സുജിയൊക്കെ അതിൻ്റെ പുറകെയാ. അതെ, സദ്യ തുടങ്ങിയ ഒരു ശ്രദ്ധ വേണം കേട്ടോ, ആർക്കും ഒന്നും കിട്ടാതൊന്നും വരരുത്. അങ്ങനെ എല്ലാവർക്കും കല്യാണത്തെക്കുറിച്ച് ഭയങ്കര ടെൻഷനും ആ ഒരു സെറ്റ് ചെയ്യാനുള്ള തിരക്കിലുമാണ് കേട്ടോ എല്ലാവരും. ഓ, എന്തൊരു ഓഡിറ്റോറിയം ഇത്! പെണ്ണ് ഒരുങ്ങുന്നിടത്തൊരു ബാത്റൂം പോലും ഇല്ല. ശേ, അതൊക്കെ താഴെ ഗ്രൗണ്ട് ഫ്ലോറിലാണ്. അത് ശരിയല്ലല്ലോ, ഞാനൊന്ന് പോയി നോക്കാം. മോള് മണ്ഡപത്തിലേക്ക് പോകുമ്പോൾ ആവശ്യമൊക്കെ വരുമല്ലോ. അതെ, ഞാൻ പ്രിയാമണിയെ നോക്കി നിൽക്കുമായിരുന്നു. ദാ ഇവള് റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്, നോക്കിക്കേ. ഇനി കമ്മലും ആഭരണങ്ങളൊക്കെ ഇട്ടാൽ മതി കേട്ടോ. ഈ ദിവസം അമ്മ ഒരുപാട് സ്വപ്നം കണ്ടതാ എന്ന് പറഞ്ഞ് മനസ്സിനെ ഇങ്ങനെ ചേർത്ത് പിടിക്കുക. നിന്റെ സ്വപ്നം തന്നെയായി തുടരൂടി, അല്ലാതെ ഈ വിവാഹം നടക്കില്ല, നടക്കില്ല എന്ന് പറഞ്ഞാൽ നടത്തില്ല ഞാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മനസ്സിനിയുടെ ഈ ആ ഒരു ഗൂഢാലോചന കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും മനസ്സിനിക്ക് വീണ്ടും ഫോൺ വരികയാണ്. ആകാശാണ് വിളിച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത്. എൻ്റെ ഭാഗം ക്ലിയറാണ്, ആകാശ് എവിടെയാ? എൻ്റെ കൺട്രോളിലാണ് ഇഷിതയുള്ളത്. അപ്പോൾ ആകാശ് പറഞ്ഞു ഞാൻ ഇപ്പോൾ എത്തും, എന്തായാലും ഞാൻ പറയുന്ന അപ്പുറം അവൾ ചലിക്കില്ല. അപ്പോൾ വിനോദ് എത്തിയോ? എത്തിയില്ലെന്നറിയില്ല, അവൻ വിളിച്ചോളും എന്ന് പറഞ്ഞുകൊണ്ട് കോള് കട്ട് ചെയ്യുക. ആ രചന വീണ്ടും വീണ്ടും ചോദിക്കുക, വിവാഹം മുടങ്ങുമല്ലേ ആകാശേ? അതെ, സൂര്യനെ വരെ നമ്മൾ നിയന്ത്രിക്കും. പലരുടെയും പ്രതികാരത്തിൻ്റെ ഭാഗമാണ് ഇന്നത്തെ വിവാഹം മുടങ്ങൽ. എന്തായാലും ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സൊക്കെ വന്നു അവരെയൊക്കെ സ്വീകരിക്കുകയാണ്. അങ്ങനെ വിനോദും വന്നു കല്യാണത്തിന്. വിനോദിനെ കണ്ടിട്ട് ഒരു നല്ല മുഖപരിചയം തോന്നുന്നുണ്ട് പ്രഭുമാഷിന്. അല്ല, എനിക്കങ്ങോട്ട് മനസ്സിലായില്ല. എനിക്കറിയാം പ്രഭുദേവ മാഷ്, അമ്മയെയും എനിക്കറിയാം, പ്രിയാമണി അല്ലേ? അതെ, ഞാൻ മഹേഷിൻ്റെ ഫ്രണ്ടാണ്. മഹേഷ് എല്ലാം പറഞ്ഞിട്ടുണ്ട്. ആ അകത്തേക്കിരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ വിനോദ് അകത്തേക്ക് കയറി പോവാം. അങ്കിൾ, എൻ്റെ ഡാഡിയുടെ അമ്മയുടെ വിവാഹമാണ്, ചിപ്പിമോളല്ലേ? നമ്മുടെ വിനോദ് മനസ്സിലിങ്ങനെ ഓർക്കുക, എൻ്റെ ഏട്ടൻ്റെ മകൾ എന്നെ അറിയോ എന്ന് കൊച്ചി ചോദിച്ചപ്പോഴേക്കും പിന്നെ അറിയൂലോ അങ്കിൾ ആരാ, അതൊക്കെ പറഞ്ഞു തരാട്ടോ, ദാ ഇതങ്കിൾ മോൾക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നതാ, thank you എന്ന് പറഞ്ഞ് കൊച്ചത് വാങ്ങിച്ചു. അങ്ങനെ വിനോദ് അകത്തേക്ക് കയറി പോവാണ്.
അപ്പോഴേക്കും സുചിത്ര, ആഹാ നീ വന്നോ, വരാനല്ലേ വിളിച്ചത്, നീയല്ലേ എൻ്റെ ഇവിടുത്തെ ക്ലോസ് ഫ്രണ്ട്, വാ ഇങ്ങോട്ട് വാ എന്നും പറഞ്ഞുകൊണ്ട് വിനോദിനെ അവിടെ കൊണ്ടുപോയി ഇരുത്തി സുചിത്രയും പതുക്കെ അരികിലിരുന്ന് സംസാരിക്കുക. ആൾക്കാർ നോക്കുന്ന വല്ലതും ഉണ്ടോ? അതെ, ഇതുപോലെ ആൾക്കാർ നോക്കിയിരിക്കുമ്പോൾ തൻ്റെ കഴുത്തിലൊരു താലി കെട്ടേണ്ട ആളല്ലേ. ആഹാ, അതങ്ങ് തീരുമാനിച്ചോ, ഞാൻ ആലോചിച്ച് കഴിഞ്ഞില്ല എന്ന് സുചിത്ര. ഞാനേ ഡ്യൂട്ടിയിലാ, താലത്തിൻ്റെ ചാർജ് എനിക്കാ. അല്ല, നിനക്കെൻ്റെ ചേച്ചിയെ കാണണ്ടേ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, ആ ഏട്ടത്തിയമ്മ. അതെങ്ങനെയാ എൻ്റെ ചേച്ചി നിൻ്റെ ഏട്ടത്തിയമ്മയാവുന്നത്? അതെ, തൻ്റെ ചേച്ചി എനിക്ക് ഏട്ടത്തിയമ്മാന്ന് വിളിക്കാനാ ഇഷ്ടം. അതെന്തേലും ആട്ടെ, വിവാഹം കഴിഞ്ഞിട്ട് കാണാം. അപ്പോഴേക്കും വിനോദ് പറഞ്ഞു, വിവാഹം കഴിയില്ലല്ലോ എന്ന്. അല്ല, നമ്മുടെ വിവാഹം കഴിഞ്ഞില്ലല്ലോന്ന്, വിവാഹം നടക്കില്ലെന്ന്. നീ എന്ത് പ്രാന്തായി പറയുന്നത്, ഞാൻ പോവാ, ഞാൻ പേടിച്ചു പോയി എന്നും പറഞ്ഞിട്ട് നമ്മുടെ സുചിത്ര അങ്ങ് പോവാണ്. നമ്മുടെ വിനോദ് അപ്പം തീരുമാനിച്ചുറപ്പിച്ച വിവാഹം നടക്കില്ല എന്ന് ഇവൻ്റെ മനസ്സിൽ എന്താന്ന് പോലും മനസ്സിലാവുന്നില്ല. എന്തായാലും മനസ്സിന് വിനോദിനെ ഫോൺ വിളിച്ചു, ഇഷിതയെ ബാത്റൂമിലേക്ക് കൂട്ടിക്കൊണ്ട് വരാം എന്നിങ്ങനെ പറയുകയാണ്. 15 മിനിറ്റ് മുമ്പ്. ഓക്കെ, ബാക്കിയൊക്കെ ഞാൻ ചെയ്തോളാം എന്ന് വിനോദ് ഏൽക്കുകയും ചെയ്തു. ഇതെന്താ ഈ വിനോദ് കാണിക്കണേന്ന് ഒരു പിടുത്തമില്ല. എന്തായാലും കല്യാണം നടക്കുന്നുള്ള കാര്യം ഉറപ്പാണ്. എന്തായാലും ഇത് സസ്പെൻസ് ആയതുകൊണ്ട് തന്നെ നാളത്തെ പ്രമോ പോലും കാണിച്ചിട്ടില്ല. അതായത് നാളത്തെ എപ്പിസോഡ് വൈകാൻ ചാൻസ് ഉണ്ട് എന്ന് തന്നെയാണ് ഇതിനർത്ഥം. എന്തായാലും നമുക്ക് നോക്കാം എങ്ങനെയായിരിക്കുമെന്ന്. എന്തായാലും പ്രമോ എപ്പിസോഡൊക്കെ ആയിട്ടാണെങ്കിലും ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. See you again. Thank you.